നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോയിൽ വരുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, എൻ്റെ വൈഫിന് ചെറിയ ചെസ്റ്റിലുണ്ടായ നീർക്കെട്ടും പിന്നെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കാരണം ആ, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രീ ആയില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മനസ്സിലെടുത്തുന്ന ഒരു വിഷമം ആയൊരു കാര്യം നിങ്ങളെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എടവനക്കാടുള്ള പതിനാലാം വാർഡിൽ ഇല്ലത്തുപടിയിലുള്ള ഒരു റിയാസിക്ക എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ അത്യാവശ്യം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അദ്ദേഹത്തിന് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ലൂർദ് ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ രണ്ട് തവണ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ആ, അദ്ദേഹത്തിൻ്റെ കിഡ്നി റീപ്ലേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം വന്നതിന് ശേഷം നമ്മുടെ എടവനക്കാട് ന്യൂസും പിന്നെ അവിടുത്തെ മുജീബും അവിടുത്തെ കുറേ നല്ല ഏഹ്, സുഹൃത്തുക്കളും കൂടി ചേർന്ന് ഒത്തൊരുമിച്ച് ഒരു സഹായനിധി ക്രിയേറ്റ് ചെയ്യുകയും അതിൽ സംഭാവനകളൊക്കെ ഉദാരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നും കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾ എത്തിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ എന്തോ ആയിട്ടുണ്ട് ഇന്നത്തോടു കൂടി. ഇനിയൊരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം കൂടി എന്തോ വേണം എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ മാക്സിമം ആളുകൾ എത്തിക്കുകയും പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം ബുദ്ധിമുട്ടാണ്, ഓണം കഴിഞ്ഞ ക്ഷീണത്തിൽ എല്ലാവരും ടൈറ്റായിരിക്കും, പിന്നെ മാസാവസാനമാണ് ടൈറ്റായിരിക്കും. എന്നാൽ പോലും നൂറെങ്കിൽ നൂറ്, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ്, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് പറ്റുന്ന രീതിയിൽ ഇത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും മാക്സിമം ഈ വീഡിയോ ആളുകൾ എത്തിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ശക്തമായിട്ട് തിരിച്ചു വരാൻ വേണ്ടി, റിയാസിക്ക തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആഹ് ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്, മുപ്പത് വയസ്സുള്ളൂ. അപ്പോൾ നമുക്കറിയാം ജീവിതത്തിൻ്റെ ഏതാണ്ട് എന്താണെന്നൊക്കെ അറിഞ്ഞു തുടങ്ങണുള്ളൂ പിള്ളേരായാലും ഇദ്ദേഹമായാലും മുപ്പത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, ഇനിയും ഒരുപാട് വർഷങ്ങൾ അദ്ദേഹം ഓടണം, പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് മാക്സിമം നമുക്ക് ഒത്തൊരുമിക്കാം. ഇവിടെ ജാതിയോ രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല, എല്ലാം ഒറ്റക്കെട്ടായിട്ട്. കേരളം എപ്പോഴും അങ്ങനെയാണ്, ഒറ്റക്കെട്ടാണ്. ഇതും നമ്മൾ നേടും, നേടിയിരിക്കും. അപ്പോൾ എൻ്റെ സപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇതിൻ്റെ ലിങ്കും ഫോട്ടോസും എല്ലാം ഇതിലൂടെ ചെയ്യുന്നുണ്ട്. ക്യു ആർ കോഡും അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്, ഫോൺ നമ്പർ അടക്കമുണ്ട്. അപ്പോൾ എല്ലാവരും കയ്യോർക്കാം, കാണാം. Okay, bye.